ഗ്രാമത്തിലുള്ള MMALPS Kaukode 100 വർഷം ചാലിശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും പഴയ വിദ്യാലയമാണ്. ചാലിശ്ശേരിയിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇതോടൊപ്പം ഉണ്ടായിരുന്ന വിദ്യാലയങ്ങൾ അഞ്ചെണ്ണം, നാലെണ്ണമല്ല അഞ്ചെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് മാത്രമാണ് 100 വർഷം തികക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ 100-ാം വാർഷികം വളരെ ഉൾപ്രദേശത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം. അത് സാധാരണക്കാരുടെ മക്കൾക്ക് ഏറ്റവും നല്ല ഭൗതിക അക്കാഡമിക് സാഹചര്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം അത് മാനേജ്മെൻറ്റിനും അവിടുത്തെ നാട്ടുകാർക്കും PTA-ക്കും SMCക്കും എല്ലാവർക്കും മുമ്പ് ജോലി ചെയ്ത അധ്യാപകർക്കും ഒക്കെ ഉണ്ട്. അധ്യാപകർക്ക് എല്ലാവരും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാലയമാണ്. സർക്കാരുകൾ കാലാകാലങ്ങളിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുക. ഇപ്പോൾ മാലിന്യ രഹിത കേരളം, നവകേരളം എന്നുള്ള മുദ്രാവാക്യം സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞപ്പോൾ അത് സംസ്ഥാനത്ത് തന്നെ ജില്ലയിൽ എല്ലാ സ്കൂളുകളെയും ഹയർ സെക്കൻഡറി എല്ലാ സ്കൂളുകളും 180 സ്കൂളുകളുണ്ട്. അവരോട് മത്സരിച്ച് ജില്ലയിൽ ഫസ്റ്റ് കഴിഞ്ഞ കൊല്ലം തദ്ദേശ സ്വയംഭരണ വകുപ്പ് തിരഞ്ഞെടുത്ത സ്കൂളാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിദ്യാലയം. അതുപോലെ തന്നെ അതിൻ്റെ സൗകര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇനിയും അടിസ്ഥാന സൗകര്യങ്ങൾ, അത് അവിടെ ഒരു സ്മാർട്ട് കിച്ചൺ, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരു ഓഡിറ്റോറിയം, ബ്ലാക്ക് ബോർഡുകളൊക്കെ ഒഴിവാക്കി മുഴുവൻ സ്മാർട്ട് ബോർഡുകളിലേക്ക് മാറുന്ന സാഹചര്യം, അതുപോലെ തന്നെ നല്ല ഒരു LP school, primary school, LP സ്കൂളാണെങ്കിൽ പോലും ഒരു 10-20 കുട്ടികൾക്ക് ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു IT lab, ഇതൊക്കെ നമ്മൾ ഒരു ഭൗതിക രംഗത്ത് മാനേജ്മെൻറ്റിൻ്റെയും ജനപ്രതിനിധികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളാണ് അവിടെ ഓഡിറ്റോറിയം ഉണ്ടാക്കുന്നത്. എല്ലാവരുടെയും സഹായത്തോടു കൂടി ഒരു 10-30 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് നമ്മൾ ഈ വാർഷികാഘോഷങ്ങളുടെ മുന്നോടിയായി ഈ യോഗത്തിൽ വെച്ചും ഒരു 30 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് പ്രഖ്യാപിക്കും. അത് ഒരു എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും സഹായത്തോടെ ആണ് ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുന്നൊരു മാതൃകയാകുന്ന രീതിയിൽ. അതോടൊപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങൾ മാത്രമല്ല, അക്കാഡമിക് രംഗത്ത് പുതിയ കാലത്തെ വെല്ലുവിളികൾ നേരിടാൻ കുട്ടികളെ പ്രൈമറി തലത്തിൽ പ്രാപ്തമാക്കുക എന്നുള്ളതിനെക്കുറിച്ച് വലിയ അക്കാഡമിക് മാറ്റങ്ങൾ അക്കാഡമിക് രംഗത്ത് വരുത്തി. കഴിഞ്ഞ ആഴ്ചയ്ക്ക് ഒരു മാസം മുന്നേ നമ്മുടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അത്തരം പ്രവർത്തനങ്ങൾ, അതിൻ്റെ പ്രൊജക്റ്റ് അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയുമാണ്. അപ്പോൾ ഇത് നമ്മുടെ ആൾ, എനിക്ക് പരിചയമുള്ള പത്രക്കാരോടൊക്കെ ഞാൻ പലപ്പോഴും സ്കൂളൊന്ന് വിസിറ്റ് ചെയ്യണം. ഞാൻ അത് നമ്മളെ സ്കൂളിൻ്റെ ഇത് പറയാനല്ല, നമ്മളത് മാതൃകയാക്കേണ്ട കുറേ കാര്യങ്ങൾ, സമൂഹത്തിന് മാതൃകയാക്കേണ്ട കുറേ കാര്യങ്ങൾ സ്കൂൾ നമ്മൾ അത് നടപ്പാക്കുന്നു, എല്ലാവരുടെയും സഹായത്തോടു കൂടി നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി, മറ്റ് പൊതുവിദ്യാലയങ്ങൾക്ക് കൂടി, പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് നാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ്, ഏറ്റവും വലിയ സെക്യുലർ ബെഞ്ചാണ്. അതിൻ്റെ തകർച്ച നമ്മുടെ സമൂഹത്തിൻ്റെ തകർച്ച പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് മാതൃകാപരമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോൾ 100-ാം വാർഷികം ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ പ്രിയങ്കരനായ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതിൽ ആ ചടങ്ങിൽ തന്നെ ഞാൻ ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തന രംഗത്ത് നമുക്ക് വളരെ ശ്രദ്ധേയമായ, ഞാൻ പറഞ്ഞ സ്റ്റേറ്റിലുള്ള ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം നടത്തിയത് അന്ന് തന്നെ നമ്മുടെ നാട്ടുകാരി കൂടിയായ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായ അനുപമ മാഡം അവരന്ന് തന്നെ എപ്പോഴെങ്കിലും സ്കൂളിലേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് അവരും എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, മറ്റെല്ലാവരും ഒരു വലിയ ആഘോഷമായി ഞങ്ങളൊരു ദിവസമാണ് ഉച്ചഭക്ഷണത്തോടു കൂടി ഒരു ദിവസത്തെ എല്ലാ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പൂർവ്വ അധ്യാപകരെ മുഴുവൻ ക്ഷണിച്ച്, എല്ലാവരെയും ക്ഷണിച്ച്, പൂർവ്വ വിദ്യാർത്ഥികളെയും ക്ഷണിച്ച് വലിയൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതുപോലെ തന്നെ ഈ 100-ാം വർഷത്തിൽ സ്കൂളിൽ വരുത്തേണ്ട എല്ലാ പ്രൊജക്റ്റുകളുടെയും പ്രഖ്യാപനവും അന്ന് നടത്തുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഇതിരിക്കുന്ന ആളുകൾ, അദ്ദേഹമാണ് ഷമീർ, PTA president. അദ്ദേഹം മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധിയായി. അബൂബക്കർ ഒരു ചൂണ്ടൽ സ്വദേശിയാണ്. അദ്ദേഹം ഫൈസലാണ് SMC chairman. Naushad മുൻ PTA president, അവിടുത്തെ SMC അംഗവുമാണ്.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, VLSI, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.